ഗാസ മുനമ്പിൽ ഇസ്രയേൽ സേന നടത്തിയ കനത്ത വ്യോമാക്രമണത്തിൽ രണ്ട് ഹമാസ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഹമാസിന്റെ നാവികസേനാ മേധാവിയും മുൻപ് ഇസ്രയേലികളെ ബന്ദികളാക്കിയ മറ്റൊരു ഭീകരനുമാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ ഇസ്രയേൽ പങ്കുവച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഗാസയിൽ കനത്ത ഷെല്ലിംഗ് ആണ് ഇസ്രയേൽ നടത്തുന്നത്. ഇതിൽ നിരവധി സാധാരണക്കാരായ ഗാസക്കാരും കൊല്ലപ്പെട്ടു എന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ട്രംപിന്റെ ഇരുപതിന സമാധാന കരാർ ഫലം കണ്ടില്ല എന്നതാണ് ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് വീണ്ടും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയതായ ശ്രമങ്ങൾ പുറത്തു വന്നതും. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ ഇപ്പോൾ വ്യക്തമാക്കുന്നത്, ഇതിനി ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിൽ കരാർ ഉണ്ടാക്കിയാലും ഹമാസിന്റെ അന്ത്യം കാണാതെ ഒരു ഇഞ്ച് തന്നെ പിന്നോട്ട് പോകില്ല എന്ന വ്യക്തമായ സൂചനയാണ് നൽകിയിരിക്കുന്നത്. ആയതിനാൽ തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഹമാസിന്റെ, അതായത് ഹമാസിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇപ്പോൾ ഗാസയിൽ ഇസ്രായേൽ ആവിഷ്കരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. അതേപോലെ തന്നെ ഹമാസ് അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ഇസ്രായേൽ കൂടുതൽ വ്യോമാക്രമണങ്ങൾ നടത്തിക്കൊണ്ട് അഞ്ചു പേർ കൊല്ലപ്പെട്ടതിനും അതേപോലെ തന്നെ I D F നിയന്ത്രണത്തിലുള്ള പ്രദേശത്തേക്ക് അവിടെ കടന്നുകൊണ്ട് ഭീകരർക്ക് നേരെ സൈന്യം വെടിയുതിർത്തതിന് ശേഷമാണ് ഈ ഒരു പ്രഖ്യാപനം വന്നിരിക്കുന്നത്. പ്രധാന മധ്യസ്ഥ രാഷ്ട്രമായ ഖത്തർ സമീപകാല ആക്രമണങ്ങൾക്ക് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുകയും വെടിനിർത്തൽ കരാറിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന് വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം തെക്കൻ ഗാസയിലെ ഖാൻ യൂനസ് പ്രദേശത്ത് അവിടെ നിലയുറപ്പിച്ചിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന് നേരെയാണ് ഭീകരവാദികളുടെ വെടിവെപ്പ് നടന്നത്. എന്നാൽ ഈ വെടിവെപ്പിൽ ഇതുവരെ ആർക്കും പരിക്കേറ്റിട്ടില്ല. മറുപടിയുമായി ഇസ്രായേൽ പ്രതിരോധ സേന ഹമാസ് ലക്ഷ്യങ്ങൾ തുടർച്ചയായി തന്നെ ആക്രമണം അഴിച്ചുവിടുന്നതായി തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഹമാസ് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ഇസ്രായേൽ കൂടുതൽ വ്യോമാക്രമണങ്ങളാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇതിലാണിപ്പോൾ അഞ്ചു പേർ കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. I D F നിയന്ത്രണത്തിലുള്ള പ്രദേശത്തേക്ക് കടക്കാൻ ഭീകരർക്ക് നേരെ സൈന്യം വെടിയുതിർത്തതിനു ശേഷമാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതും. അതേപോലെ തന്നെ പ്രധാന മധ്യസ്ഥ രാഷ്ട്രമായ ഖത്തർ സമീപകാല ആക്രമണങ്ങൾക്ക് ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുകയും വെടിനിർത്തൽ കരാറിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനസ് പ്രദേശത്ത് നിലയുറപ്പിച്ചിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന് നേരെ ഭീകരവാദികളുടെ വെടിവെപ്പ് നടന്നു. അതേസമയം രണ്ടായിരത്തി പതിനാലിലെ ഗാസ യുദ്ധകാലത്ത് സക്കീം പ്രദേശത്ത് ഹമാസിന്റെ കടൽ മാർഗമായുള്ള നുഴഞ്ഞുകയറ്റത്തിൽ അബു ഷെമിൽ എന്ന അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നതാണ് ഇപ്പോൾ I D F വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഇസ്രയേലിലേക്കുള്ള നുഴഞ്ഞുകയറ്റത്തിനായി തന്നെ നാവികസേനയെ ആസൂത്രണം ചെയ്തതിലും അത് പരിശീലിപ്പിക്കുന്നതിനും ഇയാൾക്ക് പങ്കുള്ളതായി തന്നെ പറയുന്നു. ഹമാസ് അടിസ്ഥാന സൗകര്യങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ഇസ്രയേൽ കൂടുതൽ വ്യോമാക്രമണങ്ങൾ നടത്തിയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നിയന്ത്രണത്തിലുള്ള പ്രദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ച ഭീകരർക്ക് നേരെയായിരുന്നു സൈന്യം വെടിയുതിർത്തത്. പ്രധാന മധ്യസ്ഥ രാഷ്ട്രമായ ഖത്തർ സമീപകാല ആക്രമണങ്ങൾ ഇസ്രയേലിനെ കുറ്റപ്പെടുത്തുകയും വെടിനിർത്തൽ കരാറിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്നതാണിപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.